ഹായ് ഗേസ്, അപ്പോൾ നമുക്ക് ദേവരുദ്രയുടെ പ്രതികാരം ബാക്കി ഭാഗം കേട്ട് തുടങ്ങാം. ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, സോറി. അച്ഛൻ അവളെ നോക്കി. അഗ്നി എരിയുന്ന കണ്ണുകളോടെ അവൾ ദേവനന്ദ അച്ഛനെ തന്നെ നോക്കി നിന്നു. അച്ഛൻ സൗമ്യമായിട്ട് തന്നെ അവളെ നോക്കി. എന്നിട്ട് അച്ഛൻ്റെ ചുണ്ടുകൾ പ്രാർത്ഥന ഉരുവിടാൻ തുടങ്ങി. അവളെ അടക്കാൻ മാത്രം വന്ന പ്രാർത്ഥനകൾ. അതോടെ സൗമ്യ പ്രകൃതിയായി അച്ഛനരികിൽ അവൾ അണഞ്ഞു. എന്നിട്ട് അച്ഛനെ തൊട്ടരികിൽ ഇരിപ്പുറപ്പിച്ചു. അവളെ സൗമ്യഭാവത്തിൽ മാത്രമേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ആ പെൺകുട്ടിയുടെ പേരിൽ കുർബാന ചൊല്ലുന്ന നിമിഷം ആ ശരീരം വിട്ടു പോകാൻ ഇവൾ പുറത്തിറങ്ങിയേ പറ്റൂ. അതിൻ്റെ ദേഷ്യമാണ് അവൾ അച്ഛനോട് കാണിക്കുന്നത്. പക്ഷേ ആ പെൺകുട്ടിയുടെ ഒരു പോരായ്മയെന്ന് പറഞ്ഞാൽ അവൾക്ക് ദൈവവിശ്വാസം തീരെ ഇല്ലാത്ത കുട്ടിയായതിനാൽ അവളിൽ പിശാചിൻ്റെ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് നടക്കാനും അവളിൽ പിശാചിനെ ആവശ്യ ആവസിക്കാനും പെട്ടെന്ന് കഴിയും. അതുകൊണ്ട് തന്നെയാണ് ദേവനന്ദയ്ക്ക് ഇത്ര പെട്ടെന്ന് അവളിൽ കുടിയേറാൻ കഴിഞ്ഞതും. പക്ഷേ പ്രതികാരത്തോടെ നടക്കുന്ന ഒരാത്മാവിന് ഈ കുട്ടിയെപ്പോലെ ഒരാളുടെ ശരീരം കിട്ടിയാൽ അവരത് ഏത് ദുഷ്കർമ്മത്തിനും ഉപയോഗിക്കും. അതാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ദേവനന്ദ, അച്ഛൻ പതുക്കെ വിളിച്ചു, നിനക്ക് പ്രതികാരമുള്ള രണ്ടുപേരെ നീ കൊലപ്പെടുത്തി കഴിഞ്ഞു. അതിൽ ഒരാളുടെ മകനെ കൂടി നീ കൊന്നു കഴിഞ്ഞു. അതും കൂടാതെ എത്രയോ നിരപരാധികളെ നീ കൊന്നൊടുക്കി കഴിഞ്ഞു. ഇനിയും നിനക്ക് ഈ പ്രതികാരം ഒന്ന് നിർത്തിക്കൂടെ? രാഘവറാം, അയാളെ കൂടി എനിക്ക് വേണം. പിന്നെ ഞാൻ മടങ്ങിപ്പോക്കോളാം. അവൾ എന്നിട്ടവൾ മധുരമായിട്ട് അച്ഛനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അതിൽ എല്ലാം ഉണ്ടായിരുന്നു. അച്ഛനും തിരിച്ചൊന്ന് പുഞ്ചിരിച്ചു. പക്ഷേ അച്ഛനറിയാമായിരുന്നു പറഞ്ഞതൊക്കെ കള്ളമായിരുന്നെന്ന്. കാരണം തൊട്ടിലേരി തൊട്ടരികിലിരിക്കുന്നത് ഭ്രാന്തമായി പ്രതികാരദാഹമായി നടക്കുന്ന ഒരു രക്തരക്ഷസാണ്. അവൾക്ക് വേണ്ടത് ഒരുപാട് ജീവനുകളെയാണ്. അതിനവൾ ഏത് വഴിയും കണ്ടെത്തും. അച്ഛൻ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. ദേവനന്ദ അച്ഛൻ ഡ്രൈവ് ചെയ്തു നോക്കി തൊട്ടരികിലിരുന്നു. അപ്പോൾ അവളുടെ മനസ്സ് പലതും പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. കുർബാനയ്ക്ക് മുമ്പ് അവളിലൂടെ ഒരാളെയെങ്കിലും എനിക്ക് കൊല്ലണം. അതിനുമപ്പുറത്തേക്ക് കുറച്ച് നേരത്തേക്ക് അച്ഛൻ അവിടെ എത്തരുത്. അതിനെന്തെങ്കിലും ചെയ്യണം. പെട്ടെന്ന് അച്ഛൻ കാർ വെട്ടിച്ചു മാറ്റാൻ അച്ഛന് കാർ വെട്ടിച്ചു മാറ്റാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് ഒരു നവദമ്പതികൾ വന്ന് മോട്ടോർ സൈക്കിൾ അച്ഛൻ്റെ വണ്ടിയിലേക്ക് വന്ന് ഇടിക്കുകയായിരുന്നു. അച്ഛൻ ആകപ്പാട് വിരണ്ടുപോയി. എന്താണ് സംഭവിച്ചതെന്നറിയാതെ അച്ഛൻ ബ്രേക്കിൽ കാലമർത്തി. പറഞ്ഞിട്ട് കാര്യമില്ല. ശക്തമായ ഇടിയിൽ സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞു. രണ്ട് ജീവനും പൊലിഞ്ഞടർന്നു വീണു. അവൾ ദേവനന്ദ തൻ്റെ തൊട്ടുമുമ്പിൽ ആർത്തട്ടഹസിച്ചിരിക്കുന്നത് പോലെ അച്ഛന് തോന്നി. പറഞ്ഞ വാക്ക് പറഞ്ഞു തീരുന്നതിന് മുമ്പ് ദേവനന്ദ തെറ്റിച്ചു കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് ഏറെ താമസിയാതെ ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളുമായി നടന്ന രണ്ട് ജീവനുകളാണ് അച്ഛൻ്റെ വണ്ടിക്ക് മുമ്പിൽ ഇപ്പോൾ പൊലിഞ്ഞു തീർന്നിരിക്കുന്നത്. അച്ഛൻ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ആ നിശ്വാസത്തിൽ ഉള്ളിൽ ഉടലെടുത്ത ഒരു ശക്തമായ ഒരു തീരുമാനമുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് ദേവനന്ദയെ അടക്കിയേ പറ്റുള്ളൂ എന്നുള്ള തീരുമാനം. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.